പിറ്റേന്ന് രാവിലെ തന്നെ പോകാനിറങ്ങിയവർ. അച്ചായനും സനയും ഇല്ലാന്നറിഞ്ഞതും മിഴിയൊന്ന് മടിച്ചു എങ്കിലും സാം കൈയോടെ കൂട്ടിക്കൊണ്ടുപോയി. അതിൻ്റെ തിരക്കിലായിരുന്നു രാവിലെ. പെട്ടെന്നായതുകൊണ്ട് ഡ്രസ്സെല്ലാം എടുത്തു വെക്കാനുമൊക്കെയായി. അവർ രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും ഇറങ്ങി. സനക്കൊച്ചേ, എന്താ ഇത് രാവിലെ തൊട്ട് ഒരു പരുങ്ങലാണല്ലോ, കാര്യം എന്താ പറ. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ചായയും ഉണ്ണിയപ്പവും കഴിച്ചുകൊണ്ടിരിക്കുവാണവർ. സാമും മിഴിയും പോയതും സനക്ക് ആരോണിനെ ഫേസ് ചെയ്യാനൊരു മടി. അത് മനസ്സിലാക്കിയ പോലെ ഓരോ കുറുമ്പുമായിട്ട് ചെക്കൻ പിന്നാലെയുണ്ട്. പറ കൊച്ചേ, എന്തു പറ്റി എൻ്റെ സനക്കൊച്ചിന്? അല്ലെങ്കിൽ എൻ്റെ പുറകിൽ നിന്നും മാറില്ലല്ലോ. എന്താ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ TV കാണാൻ പോകുവാ. അവൾ വേഗം TV on ചെയ്തു സൺ മ്യൂസിക് വെച്ചു. അതിലാണെങ്കിൽ നല്ല റൊമാൻറ്റിക് സോങ്ങുമാണ് വന്നത്. ആരോൺ ചിരി കടിച്ചു പിടിച്ചു. സന ഇരുന്ന് വിയർത്തു. സനക്കൊച്ചേ, അവൻ്റെ ശബ്ദം ആർദ്രമായി. ഇച്ചായ, പുറത്ത് നല്ല മഴക്കാറുണ്ട്, തണുപ്പും, മഴ പെയ്യുമെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഒന്ന് പറ കൊച്ചേ. എന്ത്? നമുക്കൊരു മഴ നനഞ്ഞാലോ? ആരോൺ ചോദിച്ചു. ഇച്ചായ, എന്തോ? അപ്പോഴേക്കും പുറത്ത് മഴ ചെറുതായി ചാറി തുടങ്ങിയിരുന്നു. അവൻ സോഫയിലിരുന്ന് അവളുടെ കയ്യിൽ പതിയെ തലോടി. അതറിഞ്ഞ പോലെ അവളിൽ ഒരു വിറയൽ പടർന്നു. അവൻ ചെറുചിരിയോടെ അവളുടെ കൈയെടുത്ത് അവൻ്റെ ചുണ്ടോട് ചേർത്ത് അമർത്തി ചുംബിച്ചു. ഇച്ചായ, അത്രയും ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. Love you. അവൻ അതിനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ പതിയെ അവളുടെ ഓരോ വിരലുകളായി നുണഞ്ഞു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അതവൻ കേൾക്കുമോ എന്ന് അവൾക്ക് ഭയന്നു. അവൻ അവളുടെ ഓരോ വിരലുകളും മാറി മാറി നുണഞ്ഞുകൊണ്ട് തന്നെ അവളെ അവൻ്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി. പിന്നെ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ആകെ ചുവന്ന് വിറക്കുന്ന അവളുടെ അധരങ്ങൾ, പിടയ്ക്കുന്ന കണ്ണുകൾ എല്ലാം അവനെ മറ്റൊരു ലോകത്തെത്തിച്ചിരുന്നു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. അവൾ കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. അവൻ അടഞ്ഞിരിക്കുന്ന ആ കണ്ണുകളിൽ കൂടി ഒന്ന് മുത്തി. അവൾ അവനെ ഒന്ന് നോക്കി. എന്നതാടി കൊച്ചേ? ആരോൺ കുറുമ്പോടെ ചോദിച്ചു.
ഒന്നുമില്ല. ഓഹോ, ഞാൻ നോക്കട്ടെ, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കാണും കൊച്ചേ, നമുക്ക് നോക്കാന്നേ. അയ്യേ ഇച്ചായ. അവനതിനൊന്ന് പൊട്ടിച്ചിരിച്ചു. അവൻ്റെ ചിരി കണ്ടതും സനക്കൊച്ചിൻ്റെ നാണമൊക്കെ അങ്ങ് പോയി. അവൾ വേഗം അവൻ്റെ മുഖം കുറച്ച് താഴ്ത്തി പിടിച്ച് അവൻ്റെ ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. പെട്ടെന്നായതുകൊണ്ട് ആരോണൊന്ന് ഞെട്ടിപ്പോയി. അപ്പോഴേക്കും അവൾ അവൻ്റെ ചുണ്ടിൽ അമർത്തി കടിച്ചു. കൊച്ചേ. ആ വേദനയ്ക്ക് പകരമായി അവൾ അവളുടെ നാവ് കൊണ്ടവൾ അവിടെ തഴുകി നുണഞ്ഞു. അവൻ്റെ കീഴ്ചുണ്ട് വായിലാക്കി നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവൻ അവൾക്കു വേണ്ടി സ്വയം വിട്ടുകൊടുത്തു. അവൾ കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് കടന്നു. ആ നേരം ആരോൺ അവളുടെ കീഴ്ചുണ്ട് നുണഞ്ഞു തുടങ്ങി. അവളിൽ നിന്നും ശീൽക്കാരങ്ങൾ ഉയർന്നു. ചുണ്ടുകൾ തമ്മിൽ തുടങ്ങിയ ചുംബനം നാവിലേക്ക് പടർന്നു. അവളുടെ നാവിനെ നുണഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കൈകൾ അവളിലൂടെ അലഞ്ഞു നടന്നു. തേടിയതെന്തോ കണ്ടുപിടിച്ചതുപോലെ അവളുടെ മാറിൽ അവൻ്റെ കൈകൾ അമർന്നു. രണ്ടുപേരും ഒന്ന് വിറച്ചുപോയി. അവൻ്റെ കൈകൾ കൂടുതൽ ശക്തിയിൽ അവളുടെ മാറിൽ അമർന്നുകൊണ്ടിരുന്നു. അതോടൊപ്പം അവൻ്റെ പല്ലുകൾ അവൻ്റെ ചുണ്ടിലും അമർന്നു. അവളെ ചുംബിച്ചുകൊണ്ട് തന്നെ അവൻ അവളുടെ മാറിൽ അമർത്തി പിടിച്ചു. പിന്നെ പതിയെ അവളെ കൈകളിലെടുത്ത് മുറിയിലേക്ക് നടന്നു. അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. കട്ടിലിൽ അവളെ കിടത്തി അവൻ അവളെ ഒന്ന് നോക്കി. ചുവന്നു തുടുത്ത മുഖവും വിറയ്ക്കുന്ന അധരങ്ങളും ഉയർന്നു താഴുന്ന മാറിടങ്ങളും. തൻ്റെ പെണ്ണ് എന്ന ചിന്ത അവനിൽ നിറഞ്ഞു. അവൻ അവൻ്റെ ഷർട്ട് അഴിച്ചു കളഞ്ഞു. അത് കാണി അവളിൽ പരവേശം നിറഞ്ഞു. അവനെ നോക്കാതെ അവൾ തലചെരിച്ചു. അവനൊരു ചിരിയോടെ അവളിലേക്ക് അമർന്നു കിടന്നു. അവൻ്റെ പാതി നഗ്നമായ ശരീരം ദേഹത്തമർന്നതും അവളൊന്ന് വിറച്ചുപോയി. അവൻ അവളിലേക്ക് തൻ്റെ ശരീരം പൂർണ്ണമായും അമർത്തിവെച്ചു. പിന്നെ പതിയെ അവളെ നോക്കി അവളുടെ ടോപ്പ് അഴിച്ചു മാറ്റി. ബ്ലാക്ക് ഇന്നറിൽ അവളുടെ മാറിടങ്ങൾ നിറഞ്ഞു നിന്നു. അത് തന്നിലെ ആണിനെ ഉണർത്തുന്നത് അവൻ അറിഞ്ഞിരുന്നു. അവൻ അതിനെ അമർത്തി ഞെക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈ അവളുടെ മാറിൽ മുറുകി. അവൻ അതിനെ ഞെരിച്ചുടച്ചു. പിന്നെയും അവൻ്റെ ചുണ്ടുകൾ അതിൻ്റെ ഇടങ്ങി തേടി ചെന്നു. അപ്പോഴും അവൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചായ. അവൻ്റെ കൈകളുടെ ചലനത്തിൽ അവളാകെ തളർന്നു പോയിരുന്നു. അവളുടെ തുടക്കിടെ അവൻ്റെ കൈകൾ അലഞ്ഞു നടന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ അല്പം താഴേക്കിറങ്ങിക്കിടന്നു. അവൻ്റെ അടുത്ത നീക്കം മനസ്സിലായതുപോലെ അവൾ അവനെ ഒന്ന് തടഞ്ഞു. വേണ്ട ഇച്ചായ.
എനിക്ക് വേണം കൊച്ചേ. അവൻ്റെ ചുണ്ടും നാവുമെല്ലാം അവിടെ അലഞ്ഞു നടന്നു. അവളിലെ ശീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു. അവൾ സ്വയം ചുണ്ട് കടിച്ചു പിടിച്ചു. അല്പനേരത്തിനു ശേഷം ആരോണൊരു കള്ളച്ചിരിയുമായി ഉയർന്നു വന്നു. അവൻ്റെ ചിരി കാണി നാണമോ പരവേശമോ അങ്ങനെ എന്തെല്ലാമോ അവൾക്ക് തോന്നി. കൊച്ചേ, ഞാൻ ഒത്തിരി നിന്നെ പ്രണയിക്കുന്നു. ഞാനും. അവൾ വേഗം അവനെ കൊണ്ടൊന്ന് മറിഞ്ഞു. ഇപ്പോൾ അവൾ മുകളിലും അവൻ താഴെയുമാണ്. അവൾ അവൻ്റെ ആദം സാപ്പിൾ അമർത്തി ചുംബിച്ചു. ചുണ്ടൽപ്പം വിടർത്തി നാവ് ചേർത്ത് നുണഞ്ഞുകൊണ്ട് കടിച്ചു. നാവ് കൊണ്ട് ചുഴറ്റി വലിച്ചും കടിച്ചും നുണഞ്ഞു. ഓരോ നിമിഷവും അവൾ തന്നിൽ തീർക്കുന്ന അനുഭൂതിയിൽ അവൻ കണ്ണുകൾ അടച്ചു. തന്നെ അവൾക്ക് വിട്ടുകൊടുത്ത് കിടന്നു. പിന്നെ പതിയെ അവളുമായൊന്ന് മറിഞ്ഞു. സനക്കൊച്ചേ, ഒരു മിന്നിൻ്റെ ബലമില്ലാതെ ഇച്ചായൻ സ്വന്തമാക്കിക്കോട്ടെ നിന്നെ, അതും നിന്റെ സമ്മതത്തോടെ മാത്രം. അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയായിരുന്നു അവനുള്ള ഉത്തരം. അവനും അതേ ചിരിയോടെ അവളെ ഒന്നുകൂടെ മുറുക്കെ പുണർന്നു. കൊച്ചേ, ആദ്യമായതുകൊണ്ട് കുറച്ച് വേദന കാണും, പറ്റില്ലെങ്കിൽ പറയണം കേട്ടോ. അവൻ പരമാവധി അവളെ വേദനിപ്പിക്കാതെ അവളിലേക്ക് അമർന്നു. അതേസമയം തന്നെ അവളുടെ ചുണ്ടുകളെ അവൻ നുണഞ്ഞു. അവളുടെ കണ്ണുകൾ പതിയെ കലങ്ങുന്നതും കണ്ണുനീർ ഒഴുകുന്നതും അവൻ കണ്ടു. കൊച്ചേ, പറ്റുന്നില്ലടാ, നിർത്താം. വേണ്ട ഇച്ചായ, കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ, നിന്റെ ഇച്ചായനല്ലേ. അവൻ അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ നൽകി. അതിൽ നിറഞ്ഞു നിന്നത് വാത്സല്യമായിരുന്നു. അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ആദ്യം വളരെ പതിയെ ആയിരുന്നു. അവളുടെ വേദന മാറിയപ്പോൾ കുറച്ച് വേഗത്തിലും. കുറച്ചു നേരത്തിന് ശേഷം അവൻ അവളിലേക്ക് തന്നെ തളർന്നു വീണു. കുറച്ചു കഴിഞ്ഞ് അവൻ നേരെ കിടന്ന് അവളെ തൻ്റെ നെഞ്ചിലേക്ക് കിടത്തി. സനക്കൊച്ചേ, ഇച്ചായ, കൊച്ചിനെന്നോട് ദേഷ്യമുണ്ടോ? കല്യാണത്തിന് മുന്നേ ഞാൻ ഇങ്ങനെയൊക്കെ. എന്നത് ഇച്ചായ, ഇച്ചായൻ ഒറ്റക്കല്ലല്ലോ, നമ്മൾ ഒരുമിച്ചല്ലേ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇച്ചായൻ്റെ സ്വന്തമായില്ലേ. ഇച്ചായനൊന്നും ഓർത്ത് പേടിക്കണ്ടാട്ടോ. ആടി പെണ്ണേ. പതിയെ അവരുടെ കണ്ണുകളിൽ ഉറക്കം നിറഞ്ഞു തുടങ്ങി. അവൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ ഉറങ്ങി. അവളെ പൊതിഞ്ഞു പിടിച്ചവനും. പുറത്ത് മഴയുടെ പ്രണയം ഏറ്റുവാങ്ങി ഭൂമിയും തളർന്നിരുന്നു. ഇതേ സമയം സാമും മിഴിയും. രാവിലെ തുടങ്ങിയ യാത്രയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം പോകുന്നത്, അതും സാമിൻ്റെ ഒപ്പം. ചെറിയൊരു ചമ്മൽ തോന്നി അവൾക്ക്. അതിലുപരി ഭയമായിരുന്നു, താൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ഇഷ്ടം അവൻ കണ്ടെത്തുമോ എന്ന്. ഒന്നറിയാം, സാം അടുത്തുണ്ടെങ്കിൽ ഒന്നുമോർത്തും താൻ ഭയക്കാറില്ല. തൻ്റെ കണ്ണ് നിറയാൻ അവൻ അനുവദിക്കാറില്ല. ഇതാണോ പ്രണയം? ഓയ് മിഴിപ്പെണ്ണേ.
എന്നതാ സീരിയസ് ആയിട്ടിരുന്ന് ആലോചിക്കുന്നേ? അച്ചായനും സനക്കൊച്ചിനെയും പറ്റിയാണോ? ആ അതെ, അവൾ ഒരുവിധം പറഞ്ഞു. അവരിപ്പോ തല്ലുകൂടി ആ വീട് തലകുത്തി വെച്ചിട്ടുണ്ടാവും. താടിയും മീശയും ഉണ്ടെന്നേ ഉള്ളൂ, വിവരമില്ല നിന്റെ അച്ചായന്. അപ്പൊ സാമിനോ? അവൾ ചിരിച്ചുകൊണ്ട് മറുചോദ്യം ചോദിച്ചു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. ആ നീലമിഴികൾ ചിരിക്കുമ്പോൾ ചെറുതാവുന്നത് പോലെ. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൾ ചോദിച്ചു. അത് പിന്നെ ഓരോ ചായ കുടിച്ചാലോ, നല്ല തണുപ്പല്ലേ, ഇനിയും പോണം. ഇനി അങ്ങോട്ട് പോയാലേ കടകളൊന്നുമില്ല. ആ കുടിക്കാം. അവർ രണ്ടുപേരും പുറത്തേക്കിറങ്ങി. കോടമഞ്ഞാൽ മൂടിക്കിടക്കുന്നൊരിടം, ആകെ ഒരു തണുപ്പ്. അവിടെ ഒരു ചായക്കട മാത്രം, അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. സാമ ചെന്ന് ഓർഡർ ചെയ്തു. മിഴി അവിടെ ഒഴിഞ്ഞൊരു ബെഞ്ചിലിരുന്നു. സാമ അവളുടെ അടുത്തായിട്ട് വന്നിരുന്നു. ചായയും പഴംപൊരിയും കഴിച്ച് വേഗം തന്നെ അവർ അവിടെ നിന്നും പോയി. വഴിയിൽ കാണുന്ന ഓരോ കാഴ്ചകളും ഒരു കുഞ്ഞുകുട്ടിയുടെ കൗതുകത്തോടെ മിഴി നോക്കിക്കണ്ടു. കാരണം ഇതെല്ലാം അവൾക്ക് ആദ്യ അനുഭവമാണ്. വേറെ ഒന്നും തന്നെ കാണാൻ വേണ്ട. മഞ്ഞിൽ മൂടി നിൽക്കുന്ന റോഡ് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതെ, എന്തിനെത്രയും ദൂരം തോട്ടമാക്കിയത്? അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് എന്ന് സനമോൾ പറഞ്ഞല്ലോ. അപ്പം അതൊക്കെ എങ്ങനെ നോക്കുന്നേ? അത് പിന്നെ നമ്മുടെ അവിടുത്തെ വളരാത്ത ഒരുപാട് ഫ്രൂട്ട്സ്, മറ്റു മരങ്ങൾ, പൂക്കൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തോട്ടത്തിലുണ്ട്. അതിനെ കാലാവസ്ഥയാണ് നല്ലത്. പിന്നെ സ്ഥലം നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് അവിടെ തോട്ടമാക്കി. ഞാൻ മാത്രമല്ലാട്ടോ, ആരോണും നല്ലതുപോലെ കഷ്ടപ്പെട്ടു ഇതിനു വേണ്ടി. അവിടെ കാണുമ്പോൾ അറിയാലോ. പിന്നെ അന്ന് ഞങ്ങൾ തോട്ടത്തിൽ പോയി വന്നപ്പോഴാണ് ദേ ഈ മിഴിപ്പെണ്ണ് ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിലേക്ക് ചാടിയത്. അവളൊന്ന് ചിരിച്ചു. പിന്നെ എന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവിടെ ഒരു ഫാമിലിയെ നിർത്തിയിട്ടുണ്ട് കാര്യങ്ങൾ നോക്കാൻ. പിന്നെ കുറേ പണിക്കാരുണ്ട്. പിന്നെ കള്ളന്മാരൊന്നും കയറാതെ 4 റോഡ് വലിയ ഡോഗ്സും ഉണ്ട്. വർഗീസ് എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ഭാര്യ മേരി. എൻ്റെ അമ്മയുടെ പേരാണ് അവർക്കും. അതുകൊണ്ട് അവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മേരിയമ്മയ്ക്ക് എന്നെയും. എനിക്ക് മനസ്സിലാവും അമ്മയില്ലാത്ത വിഷമം. അവൻ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. അതുപോലെ വർഗീസ് അങ്കിൾ നല്ല കുക്കാണ്. എൻ്റെ മിഴിപ്പെണ്ണി കഴിക്കേണ്ടതാണ് അങ്കിളിൻ്റെ ഓരോ ഐറ്റംസും. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം കപ്പയും വറുത്തരച്ച കോഴിയും. ഉഫ്, എന്നാ ടേസ്റ്റാണെന്നറിയോ. ആരോണിനിഷ്ടം ബീഫ് ഉലത്തും പാലപ്പവുമാണ്. സനക്കൊച്ചിന് പിന്നെ എല്ലാം ഒരുപോലെയാ. അവളത് കേട്ട് ചിരിച്ചു.
ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ, എത്താൻ ടൈമായി. ഇന്ന് രാത്രിയിൽ ഫുഡ് വേണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനി നേരെ ചെന്ന് കിടക്കാൻ മാത്രമേ കാണൂ. നന്നായി മടുത്തു. സാധാരണ പകുതി ദൂരം അവനല്ലേ ഓടിക്കുക. ആ ടൈം കുറച്ചു നേരം ഞാൻ ഉറങ്ങും. ഞാൻ ഓടിക്കുമ്പോൾ അവനും ഉറങ്ങും. അതുകൊണ്ട് മടുപ്പ് തോന്നില്ല. അച്ചാനൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ നന്നായിരുന്നു അല്ലേ? ഓ, ഞാനുള്ളപ്പോൾ എന്താ ചീത്തയാണോ? അവൻ മുഖം കൂട്ടി തിരിഞ്ഞ് ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധിച്ചു. അങ്ങനെയല്ല, ഞാൻ തമാശ പറഞ്ഞതാടോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെയും ഒരുപാട് ദൂരം പിന്നിട്ടു. വണ്ടി ചെന്നു നിന്നത് ഒരു വുഡൻ ഹൗസിൻ്റെ മുന്നിലാണ്. നല്ല ഭംഗിയുള്ള എന്നാൽ അധികം വലുപ്പമില്ലാത്തൊരു വുഡൻ ഹൗസ്. ഇറങ്ങിക്കോ, സ്ഥലമെത്തി. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. അതങ്ങനെയല്ലേ വരൂ, എൻ്റെ ഐഡിയ ആണ്. ഓഹോ, അങ്ങനെ. വായു, അധികം മഞ്ഞ് കൊള്ളണ്ട. രാവിലെ മുഴുവനും ചുറ്റി നടന്നു കാണാം. അവനകത്തേക്ക് കയറി. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കിച്ചൺ, ഒരു ചെറിയ ഹാള്. ഒതുങ്ങിയ എന്നാൽ നല്ല ഭംഗിയുള്ളൊരു വുഡൻ ഹൗസ്. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ മിഴിപ്പെണ്ണെ? ഇല്ല. അല്ല, വേറെ പുതിയ സ്ഥലത്ത് വന്നതല്ലേ, രാത്രിയിൽ പേടിച്ചാലോ? വല്ല കള്ളന്മാരും വന്നാൽ പേടിച്ച് സാമെന്ന് പറഞ്ഞ് ഓടി വരേണ്ടി വരും. അവസാന ശ്രമം പോലെ അവൻ പറഞ്ഞു നോക്കി. അപ്പൊ എന്തിനാ ഡോഗ്സ്? ശരിയാ, എന്ന് ഞാൻ അങ്ങോട്ട് പോകാല്ലേ, മിഴി അങ്ങോട്ടും പൊക്കോ. ചെല്ല് ചെല്ല്. അവൾ ചിരിച്ചുകൊണ്ട് അവൾക്കുള്ള റൂമിലേക്ക് പോയി. ഷേ, ഏതു നേരത്താണോ അതിൻ്റെ കാര്യം പറയാൻ തോന്നിയേ? സാം പതിയെ ആലോചിച്ചു.